ഹായ് ഗൈസ്, നമ്മുടെ റാപ്പർ വേടൻ്റെ വരികൾ ഓരോ ദിവസം കഴിയുന്തോറും നമ്മുടെ നാട്ടിലെ തമ്പുരാക്കന്മാരുടെ നെഞ്ചത്ത് ഇങ്ങനെ കീറി മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വേദനകൾ ഓരോ ദിവസം കഴിയുന്തോറും ഇങ്ങനെ കൂടി വരുന്നതുകൊണ്ട് അത് അവർക്ക് താങ്ങാൻ കഴിയാത്തതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ടാണ് ഇപ്പം വേടനെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് മാക്സിമം അവർ ശ്രമിക്കുന്നുണ്ട്. വേടനെ ഒരു തീവ്രവാദിയായിട്ട് മുദ്ര കുത്താൻ വേണ്ടിയിട്ടും വേടനെ ക്ഷേത്രങ്ങളിൽ നിന്ന് വിലക്കാൻ വേണ്ടിയിട്ടും നല്ല രീതിയിൽ ഈ പറയുന്ന ബി ജെ പിക്കാരും തമ്പ്രാക്കന്മാരെല്ലാം നല്ല രീതിയിലുള്ള കളികൾ കളിക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ആണെങ്കിൽ ഒരു പടുകളവൻ്റെ മുതുക്ക് കൂത്താട്ടം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് അയാൾ പറഞ്ഞത് എന്തോ വേടൻ എന്ന് പറഞ്ഞാൽ അവൻ്റെ പിന്നാമ്പുറത്ത് വേറെ ഏതോ ശക്തികളുണ്ടെന്ന്. ആ പൊട്ടൻ കണാരൻ്റെ അടുത്ത് ഞാൻ അന്നേ പറഞ്ഞാണ് വേടൻ്റെ തൊട്ട് പുറകെ നിൽക്കുന്നത് ഹേമന്താണ്, ഡി ജെ ഒക്കെ സെറ്റ് ചെയ്യാനെ കൊണ്ട് ഹേമന്ത് നിൽക്കണ്ടേ. അതല്ല ഈ പൊട്ടന്മാരൊന്നും മനസ്സിലാക്കുന്നത്, വേറെന്തോ അന്യ നിഗൂഢ ശക്തികൾ, ഏലിയനാണ് വേടൻ എന്നൊക്കെ ചിലപ്പോൾ നാളുകളിൽ ഇവന്മാർ പറഞ്ഞു കളയും. അങ്ങനെ ഒരു മുതുക്ക് കൂത്താട്ടം നമ്മൾ കണ്ടു. ഇനി അത് കഴിഞ്ഞുള്ള ചെസ്റ്റ് നമ്പർ ടൂവിനെ ഞാൻ ഈ ഒരു വേദിയിലോട്ട് ക്ഷണിക്കുകയാണ്. മറ്റാരുമല്ല, വിഷകലയാണ്. Sasikala എന്നാണ് ഇവരുടെ ശരിക്കുള്ള പേര്. Sasikala teacher എന്നാണ്. എനിക്ക് ഒരു രീതിയിൽ ഇവരെ ടീച്ചർന്ന് വിളിക്കാൻ എനിക്ക് പറ്റത്തില്ല. കാര്യം കുറേ നാൾക്ക് മുന്നേ ഇവരെ റിലേറ്റ് ചെയ്തൊരു കണ്ടന്റ് ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞത് എങ്ങനെയാണ് ഇവരെ ടീച്ചർന്ന് ഇപ്പോഴും സംബോധന ചെയ്യാൻ പറ്റുന്നത്. കാരണം ഞാനിപ്പോഴും എൻ്റെ ടീച്ചർമാരെ ആലോചിക്കുമ്പോഴത്തേക്കിന് ഇവർ ചെയ്യുന്ന പ്രവൃത്തികളോട് വെച്ച് നോക്കുമ്പോഴത്തേക്കിന് എങ്ങനെയാണ് ഇവർക്കൊരു ടീച്ചറാവാൻ പറ്റുക, അല്ലെങ്കിൽ അങ്ങനെ ഒരു പേരിനൊരു മഹത്വമുണ്ട്. ഇവർക്ക് ഒരിക്കലും അത് യോജിക്കുന്നില്ല, ഒരിക്കലും നമുക്ക് അങ്ങനെ വിളിക്കാനും പറ്റില്ല. കാര്യം നമുക്ക് വേണമെങ്കിൽ വിഷകല ടീച്ചർ എന്ന് പറയാം. കാര്യം വിഷം മാത്രം തുപ്പുന്ന ഒരു ടീച്ചറായിട്ട് വേണമെങ്കിൽ നമുക്ക് ഇവരെ പറയാം, അല്ലേ? അപ്പം ഇനി പുള്ളിക്കാരി വേടനെ പറ്റിയിട്ട് പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കേൾക്കാം.
ായി പാലക്കാട് നടത്തിയ പരിപാടി. തനതായ എത്ര കലാവിഭാഗങ്ങൾ അവർക്കുണ്ട്. പട്ടികജാതി പട്ടിക വിഭാഗങ്ങൾക്ക് തനതായ എന്തെന്ത് കലാരൂപങ്ങളുണ്ട്. Rap സംഗീതമാണോ ഇവിടുത്തെ പട്ടികജാതിക്കാരന്റെയും പട്ടികവർഗക്കാരന്റെയും തനതായ കലാരൂപം? ഗോത്ര സംസ്കൃതി അതാണോ? അവരുടെ വ്യക്തിത്വം ഉറപ്പിക്കേണ്ടത് അതാണോ? പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പിന്റെ ഫണ്ട് ചെലവഴിച്ചുകൊണ്ട് പാലക്കാട് ഒരു പരിപാടി നടത്തുമ്പോൾ പട്ടികജാതി പട്ടികവർഗ വിഭാഗവുമായി പുലബന്ധം പോലും ഇല്ലാത്ത Rap മ്യൂസിക്കുകളാണ് അവിടെ കയറേണ്ടത്.
പെണ്ണുമ്പുള്ളെ കുറച്ച് സമാധാനത്തിലേക്ക് ഒന്ന് പറ, കടന്നങ്ങ് വലിച്ചു കയറുക. റാപ്പർ വേടൻ പാലക്കാട് വന്നപ്പോൾ ഇങ്ങനത്തെ ജാതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ എന്താണ് പാടേണ്ടത്? ഇവിടെ എവിടെയെങ്കിലും ഇന്ത്യൻ ഭരണഘടനയിൽ എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ ഈ പറയുന്ന പോലെ ഈ താണ ജാതിയിലുള്ള ആളുകൾ ഇങ്ങനെ Rap സംഗീതം പാടാൻ പാടില്ല എന്നൊക്കെ എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? വന്നങ്ങ് വിഷം തുപ്പാണ് റാപ്പർ വേടൻ. അവൻ ആരാണ് ഇങ്ങനെ ഒരു പാട്ട് പാടുന്നത്? പിന്നെ ഉന്നത കുല ജാതന്മാർ മാത്രം പാടിയാൽ മതിയോ ഇത്? ഏ ഇവിടെ അങ്ങ് വിഷം തുപ്പാണ്, അങ്ങ് അങ്ങ് വലിച്ച് റാപ്പർ വേടൻ ഞരമ്പൊക്കെ പൊട്ടിപ്പോ. ഒരു സമാധാനത്തെയൊക്കെ അങ്ങ് ഒന്ന് പറ.
സമാജം അപമാനിക്കപ്പെട്ടതെങ്കിൽ ഇന്ന് വേടന്മാരുടെ തുണിയില്ലാ ചാട്ടങ്ങൾക്ക് മുമ്പിലാണ് ആ സമാജം അപമാനിക്കപ്പെടുന്നത്.
ഇവർക്ക് ഈ Rap സംഗീതത്തെ പറ്റിയിട്ട് വലിയ ധാരണയില്ലാന്ന് തോന്നുന്നു. ഇപ്പോഴും മറ്റേ പദ്യപാരായണം വായിക്കുന്നതാണ് Rap സംഗീതം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ഇവരുടെ അടുത്തൊക്കെ Rap സംഗീതം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ മനസ്സിലാകാനൊക്കെ ഉണ്ടാണ്. വേടൻ ഈ പറയുന്ന ഉള്ളിലൊരു ബനിയൻ മാത്രമായിട്ട് അല്ലെങ്കിൽ ആ ഒരു ഇത് ഷർട്ടില്ലാതൊക്കെ പാട്ട് പാടുക എന്നുള്ളതൊക്കെയാണ് ഇവർ പറയുന്നത്. ഓക്കെ, അങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ കൂട്ടത്തിലുള്ള ബി ജെ പിയിലെ ഈ പറയുന്ന നേതാക്കന്മാരൊക്കെ മുണ്ട് മടക്കി കുത്തിയിട്ടാണെങ്കിൽ തുട മൊത്തം കാണിച്ചുകൊണ്ടൊക്കെ വെളിയിലിറങ്ങി നടക്കാറുണ്ടല്ലോ. വേണമെങ്കിൽ അതിനെ നമുക്കൊക്കെ വിമർശിക്കാം. പിന്നെ Rap സംഗീതത്തിൻ്റെ ഒരു രീതി കാര്യങ്ങളൊക്കെ ഇങ്ങനെ അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. കാര്യം ഇവിടെയുള്ള ഏതെങ്കിലും പ്രേക്ഷകർ പറയുന്നുണ്ടോ ഇവൻ ഷർട്ട് ഇട്ടിട്ടില്ല, എന്താണ് ഇങ്ങനെ? സോ ഇതൊരു വെറും ഒരു ഗാനമേളയോ അല്ലെങ്കിൽ നിങ്ങൾ സ്കൂളിൽ പറയുന്ന അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് ഈ വിഷം തുപ്പുന്ന പോലത്തെ ഒരു പദ്യപാരായണോ കാര്യങ്ങളൊന്നും അല്ല, അത് Rap സംഗീതമാണ്. അത് മനസ്സിലാക്കാൻ മിനിമം ഒരു കോമൺ സെൻസ് വേണം, അതിവർക്കില്ല.
അതുകൊണ്ട് സാധാരണക്കാരന് പറയാനുള്ളത് കാതു തുറന്ന് കേൾക്കണം.
കഞ്ചാവോളികൾ പറയുന്നതേ കേൾക്കൂ എന്ന ഭരണകൂടത്തിന്റെ രീതി മാറ്റണം.
ഹൈ പോളികളാ, അങ്ങനെ അതിനെ തള്ളി പറയരുത്. നിങ്ങൾ ഭയങ്കര ഹിന്ദുക്കളുടെ എന്തോ ഗുണാണ്ടല്ലേ ഈ പറയുന്ന ഈ ഹിന്ദു ഈ പുരാണത്തിലൊക്കെയാണ് ശിവന്റെ എന്തോ ശിവമൂല്യാണെന്നോ ഒക്കെയാണ് ഈ ഇതിനെയൊക്കെ പറയുന്നത്. ഇതിനെപ്പറ്റി നമുക്ക് വലിയ ധാരണയൊന്നുമില്ല, നമ്മൾ ഇതിനെപ്പറ്റിയിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും നോക്കാൻ പോകാറില്ല. അപ്പം ഇതിനകത്തൊക്കെ അങ്ങനെയാണെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. പിന്നെ ഇവിടെ കഞ്ചാവ് ഇപ്പം നമ്മുടെ വേടൻ അതൊക്കെ ശരിയാ, തെറ്റായുള്ള, നമ്മളൊരിക്കലും അതിനെ അനുകൂലിക്കുന്നില്ല. പക്ഷേ വേടൻ ഇങ്ങനെ ചെയ്തത് അതൊരു തെറ്റാണ്. ഈ പറയുന്ന വ്യക്തിയുടെ ഇതേ പാർട്ടിയിലുള്ള കെ സുരേന്ദ്രനാണെങ്കിൽ ഒരു ഹാൻഡ്സ് ഇങ്ങനെ തിരികെ വെക്കുന്നൊരു വീഡിയോ അടക്കൊന്ന് വൈറലായിരുന്നു. അതിനെപ്പറ്റി എന്താ ഒന്നും പറയാനില്ലേ? ഏ അതൊക്കെ നല്ലതാണല്ലേ?
മണ്ണിൽ പണിയെടുക്കുന്നവർക്ക് നൽകാൻ മണ്ണില്ലെങ്കിൽ ഇവിടുത്തെ മണ്ണിനെന്ത് സംഭവിച്ചു? ഇവിടുത്തെ ഭൂമിയെ പറ്റി സർക്കാർ ധവളപത്രം ഇറക്കണം.
തീർച്ചയായിട്ടും ധവളപത്രം ഇറക്കിയില്ലെങ്കിലും മിനിമം ഒരു പുൽച്ചാടിയുടെ പത്രമെങ്കിലും ഇറക്കണം. പിന്നെ മണ്ണിന് എന്ത് സംഭവിച്ചെന്ന്, മണ്ണിന് ചെറിയൊരു പനി പിടിച്ചെന്നേ കഴിഞ്ഞ ദിവസത്തെ മറ്റേ വേനൽ മഴ അല്ലോടെ ഇപ്പൊ അതിന്റെ പനി പിടിച്ചതാണ്.
ഭൂപരിഷ്കരണം നടപ്പാക്കിയ ഈ ഭൂമിയിൽ ഇന്നത്തെ ഭൂമി, ഇന്ന് ആരുടെയൊക്കെ കൈവശം എത്രയൊക്കെ ഭൂമിയുണ്ട്? ഇവിടുത്തെ ക്ഷേത്രങ്ങളുടെ ഹെക്ടർ കണക്കിന് ഭൂമി നഷ്ടപ്പെട്ടിട്ട് ഒരിഞ്ച് പോലും തിരിച്ചെടുക്കാൻ മനസ്സ് കാണിക്കാത്തവര്.
അല്ല, ഇതിനകത്താണെങ്കിലും നിങ്ങളുടെ കൂട്ടത്തിൽ ഏതൊരു വക്കീല് കാര്യങ്ങളൊക്കെയാണല്ലോ എന്താ കേസും കാര്യങ്ങളായിട്ടൊക്കെ ഇങ്ങനെ നടക്കുന്നത്. അപ്പം ഞാൻ ഒരൊറ്റ കാര്യം ചോദിച്ചോട്ടെ. ഇപ്പം ഞാൻ പറയുന്നത് എനിക്കറിയാം ലാക്ക് ഓഫ് മെച്യൂരിറ്റിയുടെ ആണ് ഇനി ഞാൻ പറയുന്ന കാര്യങ്ങളെന്നൊക്കെ എനിക്കറിയാം, നിങ്ങൾ അങ്ങനെ തന്നെ മനസ്സിലാക്കി. പക്ഷേ എനിക്ക് കുഴപ്പമില്ല, കാര്യം ഞാനതിൽ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട് ഞാൻ ഈ ഒരു രീതിയിൽ ചിന്തിക്കുന്നതിൽ. കാര്യം എന്ന് വെച്ചാൽ ഇപ്പം ഈ ഒരു ക്ഷേത്രങ്ങളുടെ സ്ഥലമൊക്കെ ആണെങ്കിൽ ആളുകൾ കയ്യേറുന്നു എന്നുള്ള സാധനങ്ങൾ പറയുന്നുണ്ടല്ലോ. നമ്മൾ നോർമലി കേൾക്കാറുണ്ട് ഈ പറഞ്ഞ പോലെ സർക്കാരിൻ്റെ ഇതുപോലെ വസ്തുക്കൾ അല്ലെങ്കിൽ സ്ഥലങ്ങളിലാണെങ്കിൽ ആളുകൾ കയ്യേറുന്നു അല്ലെങ്കിൽ കുടിയേറി താമസിക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷേ ക്ഷേത്രങ്ങളിൽ ഇങ്ങനെ കുടിയേറി അല്ലെങ്കിൽ കയ്യേറി എന്നൊക്കെ പറഞ്ഞ് അതിലൊരു പ്രശ്നമായിട്ട് കണ്ട് വലിയൊരു ഇതൊക്കെ കാണിക്കുന്നുണ്ടല്ലോ. ആക്ച്വലി ക്ഷേത്രങ്ങൾക്ക് എന്തിനാണ് ഈ അമിതമായിട്ടുള്ള സ്ഥലവും കാര്യങ്ങളൊക്കെ? ഈ ക്ഷേത്രം തന്നെ ദൈവത്തിന് വേണ്ടിയിട്ടുള്ളതാണ്, നമുക്കവിടെ ഒരു ആരാധന നടത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു ക്ഷേത്രം അവിടെ ഒരു ഇങ്ങനെ ആരാധന അല്ലെങ്കിൽ അവിടെ ഒരു വിഗ്രഹം ഉണ്ടായിരിക്കും, അതിന് ചുറ്റുപാട് നമുക്കതിന് ഈ ഒരു പ്രാർത്ഥനയ്ക്ക് അല്ലെങ്കിൽ ആ ഒരു മെഡിറ്റേഷന് ആവശ്യമുള്ള ഒരു അന്തരീക്ഷം കാര്യങ്ങളൊക്കെ നമുക്ക് ആവശ്യമാണ്. അതിന് പറ്റിയിട്ടുള്ള അത് ചുറ്റുപാട് നമുക്ക് അതിനുള്ള സ്ഥലം നമുക്ക് എന്തായാലും തീർച്ചയായിട്ടും വേണം. അതിനപ്പുറത്തേക്ക് ഈ സ്ഥലവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് വെച്ചിട്ട് എന്തിനാണ്? ഏഹ് ചാവാനേരം ഇതൊന്നും ആരും പിടിച്ചോണ്ട് പോകുന്നില്ലല്ലോ. ഈ ക്ഷേത്രങ്ങളിലായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന ബാക്കി പരിപാടി കാര്യങ്ങളൊക്കെ ഈ പറയുന്ന പോലെ ആത്മീയതയ്ക്ക് അപ്പുറത്തേക്ക് പല ആളുകളുടെയും ബിസിനസ്സാണ്. ആ ബിസിനസ് ഇപ്പം ഈ പറയുന്ന ക്ഷേത്രം നിർമ്മിച്ചത് ഒരു മനുഷ്യനാണ്. ആ മനുഷ്യൻ വന്നിട്ട് ആണ് ബാക്കി സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത്. ഇത് ആൾക്കാർ കുടിയേറി കയ്യേറിന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് ഈ ക്ഷേത്രം പണിത വ്യക്തികളുടെ സ്ഥലം കുടിയേറി കയ്യേറിന്നേ നിങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ തന്നെ നിങ്ങൾ ആവശ്യം, അല്ലെങ്കിൽ തന്നെ എന്തിനാണ് ദൈവത്തിന് എന്താണ് ഇതിന് മാത്രം സ്ഥലം എന്തിനാണ്? ഏഹ് അവിടെ തൂണിലും തുരുമ്പിലും ഉണ്ടെന്ന് പറയുന്ന ഇതേ ദൈവം. പിന്നെ ഈ ക്ഷേത്രങ്ങളൊക്കെ നമ്മൾ ആരാധനാലയങ്ങളാണ്, നമുക്ക് പോയിട്ട് ആരാധിക്കാനും ആത്മീയതയുടെ പാതയിൽ സഞ്ചരിക്കുന്നവർക്ക് ആ ഒരു ശാന്തിയൊക്കെ സമാധാനമൊക്കെ പകരാൻ വേണ്ടിയാണ്. അതിന് ഇത്രയും സ്ഥലം വേണോ? ആരൊക്കെയോ കയ്യേറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓക്കെ നിങ്ങൾ ഈ പറയുന്ന ലീഗിലെ ആ പറയുന്ന കാര്യങ്ങളൊക്കെ എടുത്തോട്ടെ, പക്ഷേ എന്തിനാണ് ദൈവത്തിന് ഇതിന് മാത്രം സ്ഥലം എന്തിനാണ്?
പിടിച്ച് വേദിയിൽ എത്തിച്ച് അതിന്റെ മുന്നിൽ പതിനായിരങ്ങളെ തുള്ളേണ്ടി വരുന്ന, തുള്ളിക്കേണ്ടി വരുന്ന ഗതികേട്. ആടിക്കളിക്കടാ കുഞ്ചിരാമ, ചാടിക്കളിക്കടാ കുഞ്ചിരാമ എന്ന് പറഞ്ഞിട്ട് ആ കുഞ്ചിരാമന്മാരെ ചാടിക്കളിപ്പിക്കുകയും ചുടുചോറ് മാന്തിക്കുകയും ചെയ്യുന്ന ഇത്തരം സംവിധാനങ്ങൾ അവസാനിപ്പിക്കാൻ സമയമായി എന്ന് ഭരണകൂടത്തിന് മുന്നിൽ കെഞ്ചാനല്ല, ആജ്ഞാപിക്കാൻ തന്നെയാണ് ഹിന്ദു ഐക്യവേദി എത്തിയിരിക്കുന്നത്.
ആജ്ഞാപിക്കുകയാണ് ചെയ്തത്. ഈ ആജ്ഞാപനം കേൾക്കാൻ അവിടെ ആരുണ്ട്? നാല് മൂന്ന് ഏഴ് പേരുണ്ട്. ഇവരുടെ അടുത്താണ് ഈ വലിയ ആജ്ഞാപനം നടത്തിയത്. എന്തായാലും കൊള്ളാം, ആജ്ഞാപനത്തിന് നല്ല ശക്തിയുണ്ട്. ഇപ്പൊ സൈഡിൽ കൂടെ അങ്ങനെ ഒരു ബസ് അങ്ങാണ് സ്പീഡിൽ പോയിട്ട് അതിൻ്റെ കാറ്റടിച്ച് കഴിഞ്ഞാൽ പെണ്ണുപിള്ള പറന്നു പോകും. അതിൻ്റെ ഇടയ്ക്കാണ് എന്ന് പറയുന്നത് ഞാനങ്ങ് ആജ്ഞാപിക്കുകയാണെന്നുള്ളത്. അയ്യോ, അങ്ങ് എൻ്റെ രോമം വരെ എണീച്ച് നിന്നിട്ട് തന്നെ തെറി വിളിക്കുക, എന്തിനാണ് നീ ഇത് കേട്ടോണ്ടിരുന്നതെന്നും പറഞ്ഞുകൊണ്ട്. എന്നിട്ട് ആടിക്കളിക്കടാ കൊച്ചിരാമ, ചാടിക്കളിക്കടാ കൊച്ചിരാമ എന്ന്. അല്ല, നിങ്ങൾ ഈ രാഷ്ട്രീയത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് നിങ്ങളെല്ലാവരും ഇവിടെ എന്തുവാ ഈ കാണിച്ച് കൂട്ടുന്നത്? ഏഹ് വിഴിഞ്ഞം പോർട്ട് വന്നപ്പോഴത്തേക്കിന് അത് ഞങ്ങളുടെയാ, മറ്റേ ഈ പറയുന്ന ആരാന്റെ കൊച്ചിന് പിതൃത്വം വെക്കാനെ കൊണ്ട് മൂന്ന് പാർട്ടികൾ ഇവിടെ കിടന്ന് അടിയുണ്ടാക്കുന്ന പോലെ നിങ്ങൾ ഈ കാണിച്ചു കൂട്ടുന്നതിനെ പറ്റിയിട്ട് എന്താണ് പറയണത്? അതിനെക്കാട്ടി നിങ്ങൾ തന്നെ ആലോചിക്കുക, അതിനെക്കാട്ടി എത്രത്തോളം ഫാർ ഫാർ ബെറ്ററാണ് വേടന്റെ സംഗീതങ്ങൾ, അതിനകത്തൂടെ പറയുന്ന പൊളിറ്റിക്സ്. നിങ്ങളെയൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ വലിച്ചു കീറുന്നുണ്ടല്ലോ. ഏഹ് ഇടയ്ക്കൊക്കെ വേടനാണെങ്കിൽ ഇടയ്ക്ക് പറയുന്നുണ്ട് നമ്മുടെ കാരണന്മാർ അങ്ങനെ ചെയ്യുന്നത് മാന്യമായിട്ട് പറഞ്ഞപ്പോൾ നിങ്ങൾ പിടിച്ച് ഉള്ളേ തള്ളി അല്ലേ? അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഉള്ളേ തള്ളിയതിൻ്റെ പേരിൽ എന്താണ് പിന്നീട് പറഞ്ഞു പറഞ്ഞത്? വേടൻ തന്നെ ഞാൻ മുമ്പൊരു വീഡിയോ വെച്ചിട്ടുണ്ട്, ഇവിടെ കുറേ കിളവന്മാർ കാണിച്ചു കൂട്ടുന്ന നമ്മൾ അത് കണ്ട് പഠിക്കാൻ പാടില്ലെന്ന് ആ രീതിയിൽ പച്ചയ്ക്ക് വേടൻ പിന്നീട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാം നിങ്ങൾ കാണിച്ചു കൂട്ടുന്ന ഈ ആടിക്കളിക്കടാ കൊച്ചിരാമ അതിൻ്റെ അത്രയൊന്നും ഇല്ലടേ.
ഒരു സംഘടനയല്ല, ഞങ്ങളോടൊപ്പം ഈ കേരളത്തിലെ എല്ലാ സാമുദായിക സംഘടനകളും ഉണ്ട്. ഞങ്ങൾ ഒന്നിച്ചുകൊണ്ട് മതി, ഇനി ഈ സമൂഹത്തെ ആടിക്കളിപ്പിക്കാനും ചാടിക്കളിപ്പിക്കാനും നിൽക്കണ്ട. അപ്പൊ ആടിക്കളിക്കടാ ചാടിക്കളിക്കടാ എന്ന് പറയുന്നവർക്ക് മുന്നിൽ അതിന് തയ്യാറല്ല എന്ന് പറയാൻ, അത്തരത്തിലുള്ള ശ്രമങ്ങൾ അവസാനിപ്പിക്കണമെന്ന് പറയാൻ തന്നെയാണ് ഹിന്ദു ഐക്യവേദി പതിനാല് ജില്ലാ ആസ്ഥാനങ്ങളിലും എത്തിയിരിക്കുന്നത്.
ഹിന്ദു ഐക്യവേദി പതിനാല് ജില്ലകളിൽ എത്തിയേക്കുന്നത് ആടിക്കളിക്കണ്ടെന്നും പാടിക്കളിക്കണ്ടെന്നും, അതായത് വേടനെ ഇല്ലാണ്ടാക്കുക, അല്ലെങ്കിൽ വേടൻ്റെ ഇനി ഒരു പരിപാടി ഉണ്ടാവരുത്, ക്ഷേത്രങ്ങളിലൊന്നും വേടനെ വിളിക്കാൻ പാടില്ല, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരാളുടെ വരുമാന മാർഗം, ഇപ്പം വേടൻ പറയുന്ന ഒരു പൊളിറ്റിക്സ് ആ സാധനം മാറ്റി നിർത്തി കഴിഞ്ഞാൽ വേടൻ്റെ ഒരു വരുമാന മാർഗം കൂടിയാണല്ലോ. ഒരാളുടെ വരുമാന മാർഗം ഇല്ലാണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വേടൻ എന്തെങ്കിലും കള്ളങ്ങളാണ് ഈ പറയുന്ന വരികളിലൂടെ പറയുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഈ സത്യങ്ങൾ തുപ്പുമ്പോൾ അത് കണ്ടിട്ട് ശരിക്കും പൊളിയുന്നുണ്ടെങ്കിൽ ആ പറയുന്നതിൽ സത്യങ്ങളുണ്ടെന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. സി, നിങ്ങൾ തന്നെയാണ് വേടനെയാണെങ്കിൽ ഇപ്പം ആര് വേടനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവരെക്കാൾ കൂടുതൽ പ്രൊമോഷൻ അത്രത്തോളം സപ്പോർട്ടാണ് നിങ്ങൾ കൊടുക്കുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. നിങ്ങളെപ്പോലുള്ള കുറേ വിഷജന്തുക്കളുണ്ട്. കുറച്ച് കാലം കൂടെ കഴിഞ്ഞാൽ നിങ്ങളെല്ലാം ഈ സമൂഹത്തിൽ നിന്ന് തുടച്ച് നീക്കപ്പെടും. അതങ്ങ് അങ്ങ് തീർന്നങ്ങ് കിട്ടിയാൽ മതിയായിരുന്നു. നിങ്ങളുടെ കൂട്ട് എല്ലാവരും വിഷങ്ങളല്ല. ഓക്കെ, പതിനാല് ജില്ലയിലും പോയി പറയാൻ നിൽക്കുക, എന്തിൻ്റെ ആവശ്യം? വല്ലാത്ത സൂക്കട കേട്ടോ.
നമുക്കറിയാം, വേടന്റെ വരികൾ ശ്രദ്ധിച്ചാൽ അത് കലയോടുള്ള ആഭിമുഖ്യത്തിലപ്പുറം മറ്റെന്തൊക്കെയോ ചില ഗൂഢലക്ഷ്യങ്ങൾ അതിലുണ്ട് എന്ന് മനസ്സിലായത് കൊണ്ട് തന്നെയാണ് വിമർശിക്കേണ്ടി വന്നത്.
അത് ശരിയാണ് കേട്ടോ, എന്തോ ഗൂഢലക്ഷ്യമുണ്ട്.
എന്താണ് ആ ഗൂഢലക്ഷ്യം? ആ ഗൂഢലക്ഷ്യം കണ്ടുപിടിക്കുന്നവർക്ക് നൂറ്റൊന്ന് രൂപ ക്യാഷ് പ്രൈസ് ഉണ്ടായിരിക്കുന്നതായിരിക്കും സുഹൃത്തുക്കളെ. അത് കണ്ടെത്തുന്ന ആൾക്കാർ താഴെ കമന്റ് ബോക്സിലൊന്ന് പറയുക.
ഒരു ടൂ വേടനൊരു ടൂൾ മാത്രമാണ്, മറ്റാരോ വേടനെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഇത്തരത്തിലുള്ള എല്ലാം നമുക്ക് രാഷ്ട്രവിരുദ്ധ ശക്തികളുടെ മുഴുവൻ പ്രവർത്തനം നമുക്കതിന് സംശയിച്ചേ മതിയാകുള്ളൂ. അതിൽ ജിഹാദികൾ ഉണ്ടാകാം, തീവ്ര ഇടതുപക്ഷ ചിന്താഗതികൾ ഉണ്ടായിരിക്കാം, അർബൻ നക്സലുകൾ, ഇവരെല്ലാം ഇവരുടെ എല്ലാവരുടെയും കയ്യിലെ ഒരു ഇരയായി അതിസമർത്ഥമായി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോ തീരെ നിഷ്കളങ്കമല്ല ആ വരികൾ നമുക്ക് മനസ്സിലായേ പറ്റൂ. കാരണം
ഇപ്പം വേടൻ ആരുടെയൊക്കെയോ ടൂളാണ് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഈ ടൂൾ ബോക്സ് ആരാണ്, ആരൊക്കെയാണ് ഈ ടൂൾ ബോക്സിലുള്ളത്, അതുകൂടെ നിങ്ങളൊന്ന് വ്യക്തമാക്കേണ്ടതാണ്. ഓക്കെ, ഇപ്പോൾ ജിഹാദികൾ, തീവ്രവാദികൾ, നിങ്ങളിത് എങ്ങോട്ടാ പെണ്ണുപിള്ള ഈ പറഞ്ഞ് കയറിക്കൊണ്ട് പോകുന്നത്? ഏ ചില്ലറ സോക്കേടൊന്നും അല്ലല്ലോ ഈ കിടന്ന് വിളിച്ച് പറയുന്നത്. ഏ കഴിഞ്ഞ ദിവസം ഷവർമ എന്ന് പറഞ്ഞാൽ ശവ വർമ്മ, വർമ്മ ഹിന്ദുക്കളുടെ പേര് ആ ജാതി എടുത്തിട്ടേക്കാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഭൂലോക പൊട്ടൻ ഇന്നല്ലേ നാളെ കുഴിയിലോട്ട് വീഴാനെ കൊണ്ട് കിടക്കുന്ന ഒരുത്തനാണ്. ഞാൻ തന്നെ കഴിഞ്ഞ് പിടിക്കത്ത് പറഞ്ഞ ആരെങ്കിലും തള്ളിയാ കുഴിക്കത്തോട്ട് ഇടാനെ കൊണ്ട്. ഇങ്ങനെ തള്ളിയിടാനെ കൊണ്ട് എത്ര പേരാ ഇനി നിങ്ങളുടെ കൂട്ടത്തിൽ ബാക്കി കിടക്കുന്നത്?
ഈ എതിർക്കാൻ ഏത് പ്രധാനമന്ത്രിയെയോ മുഖ്യമന്ത്രിയോ ഏത് ഭരണാധികാരിയെയോ എതിർക്കാൻ ജനാധിപത്യപരമായി ആർക്കും സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ ആ വരികൾ ശ്രദ്ധിക്കുക, അത് ഭരണത്തെ വിമർശിക്കുകയല്ല, അത് ഏതെങ്കിലും ഒരു നടപടിയെ വിമർശിക്കുകയല്ല, വ്യക്തിഹത്യ നടത്തുകയാണ്. അതായത് തങ്ങൾക്ക് ഇഷ്ടമില്ല, രാജ്യത്തെ ശരിയായ വഴിയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയെ ഞങ്ങൾക്ക് ഇഷ്ടമല്ല എന്നുള്ള നിലയിൽ അദ്ദേഹത്തെ വ്യക്തിഹത്യ നടത്തുക എന്നത് മാത്രമാണ് ആ വരികളിലൂടെ നടക്കുന്നത്.
അതേതാ ആ വരികള്? ഞാൻ വേടൻ്റെ എല്ലാ പാട്ടും കേട്ടിട്ടുള്ള ആസ്വദിക്കുന്ന ഒരു വ്യക്തിയാണ്, ഇടയ്ക്കിടയ്ക്ക് കേൾക്കാറുണ്ട്. പക്ഷെ ഈ പറഞ്ഞ പ്രസ്തുത വരി അത് എനിക്കിത് മനസ്സിലായില്ല. പറഞ്ഞത് നമ്മുടെ നരേന്ദ്രമോദിനെ പറ്റിയിട്ട് ഇങ്ങനെ പറഞ്ഞു, പുള്ളി മോശമാണ്, ഭയങ്കര വിശ്വമാണെന്നൊക്കെ പറഞ്ഞു. അത് ഏത് അത് ഏത് വരിയാ ഏതാന്ന് പറഞ്ഞു തരണേ. എനിക്ക് തോന്നുന്നു ഇവർ മറ്റേ മറ്റേ നമ്മുടെ കെ സുരേന്ദ്രൻ ഹാൻഡ്സ് വെച്ചിരുന്ന സാധനമല്ലേ, ഇടയ്ക്ക് എല്ലാം കൊടുത്ത് കാണുക, അത് വെച്ച് കിറുങ്ങിയിട്ടാണെങ്കിൽ ഹാലൂസിനേഷനിൽ തോന്നിയതാ. ആ വേടനാണ് അങ്ങനെ പറഞ്ഞില്ല, ആ വേടൻ അങ്ങനെ പറഞ്ഞു. ആ ഹാൻഡ്സ് ഒക്കെ ചിരിക്കാതെ തുപ്പിക്കള, എന്നിട്ട് വന്നിട്ട് സംസാരിക്കുക.
വരികൾ ശ്രദ്ധിച്ചാൽ Vedan നാടനോ കാടനോ വേടനോ അല്ല, മറിച്ച് നാ നാടിനെ വിഘടിപ്പിക്കാനുള്ള ഒരു വിഘടനവാദി മാത്രമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അത് നമുക്ക് മനസ്സിലായി വിഘടനവാദി ആരാണെന്നുള്ളത്. അതായത് ഒരു പബ്ലിക്കിൽ നിന്നിട്ടാണെങ്കിൽ മൈക്കും പിടിച്ചിട്ട് പറയുകയാണ് വേടൻ അങ്ങനെയാണ്, ഈ ജാതി അല്ലെങ്കിൽ ഇവന്മാരുടെ പാട്ട് ഇവന്മാർ പാടേണ്ട പാട്ടാണോ ഈ പറയുന്ന Rap സംഗീതം, അവന്മാരുടെ പാട്ടല്ല എന്ന് പറഞ്ഞുകൊണ്ട് പബ്ലിക്കിൽ വിഷം തുപ്പുന്ന നിങ്ങളെപ്പോലുള്ള ആൾക്കാരാണ് വിഘടനവാദികൾ. നിങ്ങളെ ഞങ്ങൾക്ക് ആവശ്യമില്ല, ഈ സമൂഹത്തിന് നിങ്ങളെപ്പോലുള്ള ആൾക്കാരെ ഞങ്ങൾക്ക് ആവശ്യമില്ല. എവിടെയെങ്കിലും പോവും, ഏതേലും മൂലയിലോട്ട് പോയി ഒതുങ്ങിക്കൂടി അങ്ങനെ ജീവിക്കുക, ഞങ്ങൾക്ക് നിങ്ങളെ ആവശ്യമില്ല. നിങ്ങൾ ഈ ഒരു സമൂഹത്തിന് ഒന്നും നല്ലത് ചെയ്തു തരാൻ പോകുന്നില്ല, സമൂഹം നമ്മുടെ നാടിനെ മുടിപ്പിക്കുകയുള്ളൂ.
ഇവിടെ കഞ്ചാവ് അടിച്ചത് നമ്മൾ കണ്ടു. ഇതിലെല്ലാം ഒരു ദുരൂഹതയുണ്ട്. കാരണം വേണ്ടത്ര പബ്ലിസിറ്റി വേടന് ഇല്ലയോ എന്ന് തോന്നുന്ന ഘട്ടത്തിലായിരിക്കാം വേടനെ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്.
കഞ്ചാവ് ഉപയോഗിച്ചു ഉപയോഗിച്ചു പക്ഷെ എന്നാൽ അത് കുറ്റകൃത്യമാക്കി മാറ്റാൻ തക്ക വിധത്തിലുള്ള അളവില്ല. ഇവിടെയൊക്കെ ആരെയോ കളിക്കുന്നു. അഞ്ച് ഗ്രാം കൈവശം വെച്ച്, കാരണം അപ്പൊ അത് വേണ്ടത്ര കൈവശമുണ്ട് എന്നുള്ളതിന് കേസെടുക്കാൻ പറ്റുന്ന വിധത്തിലല്ല. പുലിനഖമാണ് എന്ന് പറഞ്ഞ് അതല്ല എന്ന് പറഞ്ഞ് ആരെ അറസ്റ്റ് ചെയ്ത ആളുകൾക്കെതിരെ നടപടിയെടുക്കുന്നു. അപ്പോൾ പെട്ടെന്ന് പബ്ലിക് ഡൊമൈനിലേക്ക് കൊണ്ടുവന്നൊരു പബ്ലിസിറ്റി ഉണ്ടാക്കുകയും അതിലൂടെ ഈ വിഘടനവാദത്തെ കൂടുതൽ ശക്തമായി നാട്ടിൽ എങ്ങനെ നടപ്പാക്കാം എന്നത്, അപ്പൊ ഇതിന് ആരുടെയൊക്കെയോ അതിശക്തമായ കൈകൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് പറയാതിരിക്കാൻ നിർവാഹം.
തീർച്ചയായിട്ടും സ്പേസിൽ നിന്ന് വന്ന ജാതുവിൻ്റെയാണ് അതിനിഗൂഢമായിട്ടുള്ള കൈകൾ. വേറെ ആർക്കും അത് കാണാൻ പറ്റിയിട്ടില്ല. നിങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് മാത്രമേ കാണാൻ പറ്റില്ല, ഈ ഇത്രയും വിഷം തുപ്പുന്ന ആൾക്കാർക്ക്. പിന്നെ എൻ്റെ പൊന്നു വെള്ളുമ്പിള്ളെ വല്ലപ്പോഴൊക്കെ ന്യൂസൊക്കെ എടുത്ത് വെച്ച് കാണണം. വേടൻ്റെ ആണെങ്കിൽ പുലിപ്പല്ല് കേസിലാണെങ്കിൽ ഇത് എന്തുകൊണ്ട് അറസ്റ്റ് അങ്ങനെ പോയില്ല, മുന്നോട്ട് പോയില്ല, വല്ലപ്പോഴും ന്യൂസൊക്കെ ഒന്ന് കാണണം. കോടതി എന്ന് പറഞ്ഞത് പുലിപ്പല്ല് സാമാനമൊന്നും അല്ല എന്നുള്ളത് അതുപോലും അറിയത്തില്ല. അങ്ങനെ ഒരു കള്ളക്കേസ് ആയതുകൊണ്ടാണ് നേരെ പിടിച്ചിട്ട് ആ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനെ പിടിച്ച് മാറ്റിയത്. അപ്പോഴും വേടൻ പറഞ്ഞൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? എന്തിനാണ് ആ ഉദ്യോഗസ്ഥനെ മാറ്റുന്നത്? ഒരു സിസ്റ്റം ചെയ്ത തെറ്റിന് എന്തിനാ ഒരു വ്യക്തിയെ മാത്രം മാറ്റുന്നു എന്നുള്ളതാണ് വേടൻ ചോദിച്ചത്. ആ വിവരവും ബുദ്ധിയും പോലും നിങ്ങൾക്കില്ല. ഞങ്ങൾക്ക് നിങ്ങളെ ആവശ്യമില്ല. നിങ്ങളെപ്പോലുള്ള വിഷം തുപ്പുന്ന ആൾക്കാരെ ഞങ്ങൾക്ക് വേണ്ട. ഈ സമൂഹത്തിന് ആവശ്യമില്ല. ജാതിയുടെ മതത്തിൻ്റെ വർണ്ണ വിവേചനങ്ങളെല്ലാം ആൾക്കാരുടെ മനസ്സിൽ കുത്തി നിറച്ചിട്ട് ഹിന്ദു പരിഷത്ത് എന്ന് പറഞ്ഞൊരു സംഘടന, ഇതുപോലെ ഞാൻ പേ എനിക്ക് പേഴ്സണലി ഈ ഒരു സംഘടനയായിട്ടൊരു ഇഷ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ പേരിൽ മാത്രമല്ല, അല്ലാതെയും കൂടെ ഞാൻ പറയാണ്, നമ്മുടെ സമൂഹത്തിൽ ഒരു രീതിയിലും ആവശ്യമില്ലാത്തൊരു സംഘടനയാണിത്. പിന്നെ B J P equal to ഹിന്ദുക്കൾ എന്നുള്ളൊരു ഒരു സ്ലോഗനാണ് നിങ്ങളുടെ മനസ്സിലിരിക്കുന്നത്. ഒരിക്കലും അങ്ങനെ വിചാരിച്ചേക്കല്ല. ഹിന്ദു is equal to ഈ പറഞ്ഞ പോലെ ബി ജെ പി എന്നുള്ളതല്ല, ഹിന്ദു ഹിന്ദു പ്ലസ് മുസൽമാൻ പ്ലസ് ക്രിസ്ത്യൻ is equal to മനുഷ്യൻ എന്നുള്ളതാണ്. അതാണ് സ്ലോഗൻ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇതിനകത്ത് ജാതി അവൻ പാടാൻ പറ്റിയ പാടാണോ? ഓ, നമ്മൾ സവർണർക്ക് മാത്രമേ തൊലിക്കാൻ പറ്റത്തുള്ളൂ Rap സംഗീതം. എന്തെന്നാണ്? കുറച്ച് കാലം കൂടെ അല്ല ഉള്ളൊരു ഭൂമിയിൽ. ഏഹ് ഇപ്പം അത്യാവശ്യം നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് രാമനാരായണൻ ചൊല്ലുവോ? നിങ്ങൾ വിശ്വാസികളല്ലേ, ദൈവത്തിൻ്റെ വിശ്വാസികളല്ലേ? അപ്പം രാമനാരായണ വല്ലോ ചൊല്ലുവോ, രാമരാമ പറഞ്ഞ് വീട്ടിൽ കുത്തിയിരിക്കുകയോ വല്ലതും ചെയ്യുക. സമൂഹത്തിലോടെ ഇങ്ങനെ വിഷം തുപ്പി നടക്കുകയാണ്. ഇന്ന് ഇച്ചിരി വിഷം തുപ്പിയേക്കാം, പതിനാല് ജില്ലയിലും തുപ്പാനെ കൊണ്ട് തുനിഞ്ഞിറങ്ങിയേക്കുകയാണ്. എൻ്റെ പൊന്നോ, സമ്മതിച്ച്.